ദൈവം നാമം മഹത്വമുണ്ടാവട്ടെ. പരിശുദ്ധനും നീതിമാനുമായവനെ നിങ്ങൾ തള്ളിപ്പറഞ്ഞു, കുലപാതകനായവനെ വിട്ടുതരേണം എന്നു ചോദിച്ചു, ജീവനായകനെ കൊന്നുകളഞ്ഞു. പ്രവൃത്തികൾ അധ്യായം 3 വാക്യം 14 അവനെ ദൈവം മരിച്ചവരിൽ നിന്നു എഴുന്നേൽപ്പിച്ചു, അതിന്നു ഞങ്ങൾ സാക്ഷികളാകുന്നു. പ്രവൃത്തികൾ അധ്യായം 3 വാക്യം 15 ഇവിടെ വ്യക്തമാക്കുന്നത് ക്രിസ്തു നീതിമാനും പരിശുദ്ധനുമാണെന്ന്. അദ്ദേഹത്തെ തള്ളിപ്പറയുന്ന ഒരു ജനതയായിരുന്നു യഹൂദ ജനത എന്ന് പറയുന്നു. അതായത് യേശുക്രിസ്തുവിനെ പകരം കൊലപാതകിയായ വിട്ടുതരണമെന്ന്. നീതിരഹിതമായ ആവശ്യങ്ങൾ യഹൂദ ജനത മുന്നോട്ടുവെച്ചതും നാം മറന്നുപോകാത്ത കാര്യങ്ങളാണ്. അത് വാക്യങ്ങളിൽ അടങ്ങിയിരിക്കുന്നു. മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റു, അത് ശിഷ്യന്മാർ സാക്ഷികളാകുന്നു എന്ന് ഈ വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഓർക്കുക പ്രിയജനമേ, നമ്മുടെ കർത്താവ് ഉയർത്തെഴുന്നേറ്റത് അതു സത്യമാണ്. ക്രിസ്തുവിന്റെ ശിഷ്യന്മാർ അതിനു സാക്ഷികളാണ്. അതാണ് ക്രിസ്തുവിലുള്ള വിശ്വാസത്തിന്റെ അടിസ്ഥാനം തന്നെ. നാം ക്രിസ്ത്യാനികളായിരിക്കുന്നത് ആ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലാണ്. മനുഷ്യ തെറ്റ് ചെയ്താലും പശ്ചാത്തപിക്കാനും ദൈവത്തോട് പുനഃസമാധാനം സ്ഥാപിക്കാനും അവസരമുണ്ട് എന്ന സന്ദേശവും ഈ വാക്യങ്ങളിലൂടെ ഓർമ്മപ്പെടുത്തുന്നു.